നമസ്കാരം. നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കാത്ത തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ മുമ്പിൽ വരാറുണ്ട്. അതായത് ഞാൻ ഈ ഫലങ്ങൾ പറയുന്ന ആൾ ആൾക്കാരുടെ പ്രഡിക്ഷൻ ഒരു മാസത്തിൽ ഒരു ദിവസം പറയുന്നതുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി എന്നെ കാണും, ഒരു പല പ്രാവശ്യമായിട്ട് വിളിക്കുന്നു. അവർ പറഞ്ഞു, ഇത്രയും ദൂരം എനിക്ക് വരാൻ പറ്റില്ല സ്വാമി, ഞാൻ ഇന്ന സ്ഥലത്താണ്, ഞാൻ തിരുവനന്തപുരം വരെ എത്താൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് യാത്ര, ഞാൻ ഇരിക്കുന്ന പറ ഫലം പറയുന്നൊരു സ്ഥലമുണ്ട് തിരുവനന്തപുരത്ത് കിഴക്കേക്കോട്ട അമ്പലത്തിൻ്റെ പുറകിൽ മുറിപ്പാലത്തടി മാലം തമ്പുരാൻ്റെ അവിടെയാണ്, അത് പൗർണമി ദിവസമാണ്, നിങ്ങളവിടെ വന്നിട്ടൊരു കൂപ്പൺ നേരത്തെ വിടാം എന്ന് പറഞ്ഞു. ഇങ്ങനെ ഞാനവിടെ ചെല്ലുമ്പോൾ ഒരു പെൺകുട്ടി അതിരാവിലെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് പറയണ്ടല്ലോ ഫലം, അവർ വിവാഹം കഴിച്ചിട്ടില്ല. അവരുടെ അമ്മ നാല് അഞ്ചോ പ്രസവിച്ചു, പ്രസവം കഴിഞ്ഞു. ഈ കുട്ടികളെല്ലാം തന്നെ ചെറുപ്രായത്തിൽ മരിച്ചു, ഇവർ മാത്രം രക്ഷപ്പെട്ടു. ഈ അകാലത്തിൽ ഇവരുടെ അമ്മയും മരിച്ചു. അപ്പോൾ ഒരു ബന്ധുക്കളാണ് വളർത്തിയത്, കുറച്ച് സ്വത്തുണ്ട്. ഈ സ്വത്തുക്കൾ കൈയടക്കാനായിട്ട് ഇവരെ വളർത്താൻ ഒരുപാട് പേരുണ്ടായിരുന്നു. അത്യാവശ്യം കാണാൻ സുന്ദരിയായ പെൺകുട്ടിയാണ്. അവർ പഠിച്ചെങ്കിലും മേലിലോട്ട് പഠിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവരൊരു സ്വയം തൊഴിൽ കണ്ടെത്തി. അവർക്ക് സ്വന്തമായിട്ട് ജീവിക്കാൻ പറ്റിയൊരു തൊഴിൽ. ഈ തൊഴിലും കൊണ്ട് അവർ നല്ല പ്രായം മുതൽ ഇവരെ പ്രണയിക്കാൻ ആൾക്കാർ വന്നു തുടങ്ങി. ഒരു ശല്യം കൊണ്ട് ഇവർക്ക് നിവൃത്തിയില്ല. അപ്പം ഇവരൊരു കാര്യം തീരുമാനിച്ചു, ഞാനെന്തായാലും ഒരാളെയും പ്രണയിക്കത്തില്ല, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതം ഇത്രയേ ഉള്ളൂ, മൂന്നോ നാലോ അഞ്ചോ സെൻറ്റേ ഉള്ളൂ. ആ വീട് എനിക്ക് എന്നെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുകയും എന്നെ നിലനിർത്താൻ പറ്റുന്ന ഒരു പുരുഷനുണ്ടെങ്കിൽ എനിക്ക് അയാളുടെ കൂടെ ജീവിക്കാം. അങ്ങനെയാണ് ഈ കുട്ടി അങ്ങനെ തീരുമാനിച്ചത്. അപ്പോൾ അബദ്ധങ്ങളിലൊന്നും വീഴാതെ ഒരുപാട് ഓഫറുകളും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് വന്നു. ഇപ്പം അവർക്ക് ഏകദേശം എന്നെ കാണുമ്പോൾ പത്ത് നാൽപ്പത്തി നാല് വയസ്സ് പ്രായം. അപ്പം ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് വിവാഹം കഴിക്കാത്തത്? ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഒരു കാര്യം, ഞാൻ ഒരു പുരുഷൻ്റെയും വലയിൽ പെടരുതെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് തൊഴിലറിയാം, ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്, ഒരു അന്തിക്കൂട്ടിന് ഒരാളില്ലാത്തതിൻ്റെ പ്രശ്നമുണ്ട്. ബന്ധുക്കൾ പലരും ഇത് വിറ്റിട്ട് കല്യാണം കഴിപ്പിക്കാനൊക്കെ ശ്രമം നടത്തിയെങ്കിലും കിടപ്പാടം വിൽക്കരുതെന്നുള്ളത് കൊണ്ട് ആ ചെറിയൊരു വീടേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ കഴിഞ്ഞു കൂട്ടി. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ എല്ലാവർക്കും ഉണ്ടല്ലോ സാർ. അപ്പം ചോദിച്ചു, ആരെയും ഇഷ്ടപ്പെടാതിരുന്നു എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, എനിക്കൊരു ഇഷ്ടമുണ്ടായിരുന്നു, ഞാൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചിട്ടും അയാൾ എന്നെ കരുതിക്കോളാം, എന്നെ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. വേറെ ഒരു ബന്ധങ്ങളുമില്ല, ഞാൻ അയാളെ ഒന്ന് പഠിച്ചിട്ട് മാത്രം മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന് തീരുമാനിച്ചു. അപ്പോൾ എനിക്ക് കുറച്ച് കൂടുതൽ പഠിക്കണം എന്ന് തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് എനിക്കറിയാവുന്നൊരു തൊഴിൽ ചെയ്തിട്ട് ബാക്കിയുള്ള സമയം ഞാൻ പുസ്തകങ്ങളൊക്കെ വാങ്ങിച്ച് പഠിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഇയാൾ സിനിമ കാണാൻ വിളിക്കുകയോ സാധാരണ ചെറുപ്പക്കാർ ചെയ്യുന്ന പോലുള്ള ഒരു കാര്യങ്ങളും ഇദ്ദേഹം ഫോൺ വിളിക്കും, പിന്നെ സംസാരിക്കും, പഠിക്കണമെന്ന് പറയും. ഇയാൾ മറ്റുള്ള ഒരു ദുര്യോഗവും ഇയാളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടേ ഇല്ല. അപ്പോൾ അതങ്ങനെ പോവുകയാണ്. ബന്ധങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഇയാൾ പറഞ്ഞു, എനിക്ക് അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് വിവാഹക്കാരി ഇയാളെ ഇഷ്ടമാണ്. അപ്പോൾ ഇവരാദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ സിനിമാ തിയേറ്ററിൽ വരുന്നില്ല, ഒരു സ്ഥലത്ത് നിങ്ങളോടൊപ്പം വരത്തില്ല, ഞാൻ നിങ്ങളുടെ വാഹനത്തിൽ കയറത്തില്ല, എനിക്ക് പഠിച്ച് ഒരു നിലയിലെത്തണം എന്ന ആഗ്രഹം വരെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളെ മനസ്സിലാക്കാം. അങ്ങനെ പറയുന്ന പെൺകുട്ടികൾ വളരെ കുറവാണ് ഈ കാലഘട്ടത്തിൽ. എന്തായാലും അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വന്നു. അപ്പം നിങ്ങൾ അച്ഛനോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. നിങ്ങൾ സംസാരിച്ചോളാൻ പറഞ്ഞു. ഇയാൾ ഒരു ദിവസം പറഞ്ഞു അച്ഛനെയും കൂട്ടി വരാമെന്ന് പറഞ്ഞു. അച്ഛനെയും കൂട്ടി ഈ കുട്ടിയുടെ വീട്ടിൽ വന്നു. അപ്പോൾ ഇയാളുടെ ഏതോ ഒരു കടന്ന ബന്ധത്തിലെ ഏതോ ഒരു അമ്മാവനെ കണ്ട് പട്ടാളത്തിൽ മിലിറ്ററി മിലിറ്ററിയിൽ നിന്ന് വന്ന ഒരാളുണ്ടായിരുന്നു വീട്ടിൽ. അയാളെ അവിടെ പിടിച്ചിരുത്തി. അപ്പോൾ അയാൾ വീടൊക്കെ ചോദിച്ചു, എത്ര സെൻറ്റ് പ്രമാണം ഒക്കെ ചോദിച്ചു. ഇയാൾ വസ്തുവിനെ സംബന്ധിച്ച് ഇതൊക്കെ ഉള്ളൂ, ഇതൊക്കെ ചോദിച്ചു. ഈ അച്ഛൻ്റേതായിട്ടുള്ള ഒരു കാര്യം, എൻ്റെ മകൻ വളരെ ബിരുദധാരിയായ വലിയ മകനാണ്, ഏതോ പ്രൈവറ്റ് കമ്പനി ജോലി ചെയ്യുകയാണ്, വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും അതാണ് അയാളുടെ ജോലി. അപ്പം അതുകൊണ്ട് എനിക്ക് എൻ്റെ മകൻ ഇങ്ങനെയൊക്കെയാണ്. അവന് വലിയ ഓഫർ പറഞ്ഞ് ഇത് ഈ ബന്ധുവായിട്ട് ഇയാൾ മാത്രമേ ഉള്ളൂ. ഈ പെൺകുട്ടി തന്നെ സംസാരിച്ചു, എനിക്ക് അയാളോട് ഇഷ്ടവും പ്രേമമൊന്നുമില്ല, അയാൾ ഇത്രയും കാലമായിട്ട് എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്, എനിക്ക് അയാളോട്ട് പൊരുത്തപ്പെടാൻ പറ്റുമെന്ന് തോന്നുന്നത് കൊണ്ട് എനിക്ക് ഞാൻ അയാളെ വിവാഹം കഴിക്കാം, വിവാഹം കഴിക്കാൻ എനിക്ക് ഇഷ്ടമാണ്, വേറെ ഒന്നും ഒരു ബന്ധവുമില്ല, അയാൾ കേൾക്കെ തന്നെ പറഞ്ഞു. ആ അപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് എൻ്റെ മകന് കുറച്ച് കടബാധ്യതകളുണ്ട്. അപ്പോൾ പറഞ്ഞു, കടബാധ്യതകളുണ്ടെങ്കിൽ മകൻ തീർക്കണം, അല്ല അവനെ അങ്ങനെ പറ്റില്ല, അവൻ്റെ സഹോദരിയെ കല്യാണം കഴിച്ച് അയച്ചെൻ്റെ പറയാൻ. അപ്പം സഹോദരൻ എന്നുള്ള നിലയിൽ ഇവനെ കല്യാണം കഴിപ്പിച്ച പണം നമുക്കിനി കുറച്ച് സാധനം സ്വർണ്ണമോ എന്തോ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ പെൺകുട്ടിക്ക് എപ്പോഴൊന്നും പറഞ്ഞില്ലെങ്കിലും എനിക്കൊന്ന് ആലോചിക്കണം എന്ന് പറഞ്ഞു. പറഞ്ഞു എനിക്ക് ആകെയുള്ള സ്വത്ത് ഇതാണ്. അപ്പോൾ ഈ പയ്യൻ ഈ അച്ഛനിത് പറയുമ്പോൾ ഈ ഇയാളൊന്നും പറയുന്നില്ല. എന്തായാലും പിന്നെ പറയാമെന്ന് പറഞ്ഞ ആൾ പോയി. ഇറങ്ങാൻ നേരത്തെ കുട്ടി പറഞ്ഞു, ഭയങ്കര ബോൾഡാണ്, എനിക്ക് ഒന്ന് കാണണം, നിങ്ങളെ ഒന്ന് കാണണം, എനിക്ക് സംസാരിക്കാനുണ്ട്. പിറ്റേ ദിവസം ഇയാളെ വിളിച്ചു സംസാരിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇത് ഞാൻ വളരെ മുമ്പേ ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചതാണ്, എനിക്ക് എൻ്റെ കുടുംബത്തിൽ നിന്നുള്ള ആകെ കിട്ടിയ ഒരു വരുമാനം എൻ്റെ ഒരു കിടപ്പാടവുമാണ്, ഇത് വിറ്റിട്ടോ പണയം വെച്ചിട്ടോ ഒന്നും നിങ്ങൾക്ക് തന്നെ എനിക്ക് നിങ്ങളെ സ്വീകരിക്കാൻ പറ്റില്ല. അപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് അച്ഛനെ വിഷമിപ്പിക്കാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്ക് ഈ വസ്തു വിറ്റ് തന്നാൽ മാത്രമേ എനിക്ക് നിന്നെ വിവാഹം കഴിച്ചിട്ട് കൂടെ ജീവിക്കാൻ പറ്റൂ. അപ്പോൾ കുട്ടിയെ, നിങ്ങളൊരാണാണ്, ഏഹ് നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന ഒരു പെണ്ണിൻ കുട്ടിയുടെ അടുത്ത് അവൾക്ക് ആ ഗുണമുള്ള കിടപ്പാടം വിറ്റ് വേണമെന്ന് പറയുന്നത് ശരിയാണ്, എനിക്ക് നിങ്ങളെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല.
ഞാൻ അപ്പോൾ അയാൾ പറഞ്ഞില്ല, എനിക്ക് നിന്നെ നിൻ്റെ കൂടെ ജീവിക്കണം, ഇവിടെ നട്ടലില്ലാത്ത ഒരാണിൻ്റെ കൂടെ ജീവിക്കാൻ. അച്ഛൻ പറയുന്ന നാളെ എനിക്ക് നിന്നെ വേണ്ടാന്ന് പറഞ്ഞാൽ ഏ നിങ്ങളെന്നെ മക്കളെ വേണ്ടാന്ന് വെക്കില്ലേ, അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കണ്ട എന്ന് പറഞ്ഞ് അവൾ വിവാഹം വേണ്ടാന്ന് വെച്ചു. എൻ്റെ അടുത്ത് ഇത്രയും പ്രായമായി. അവൾ പറയുന്ന, അവൾ എന്തുകൊണ്ട് പറഞ്ഞു എന്ന് പറഞ്ഞാൽ, ഒരു ജോലിക്ക് ഒരിടത്ത് പോയാൽ ആ ഭർത്താവ് ഭാര്യയും മക്കളുമുള്ള പുരുഷന്മാർ പോലും എൻ്റെ അപ്രോച്ച്, ഞാൻ ഈ ഇത് പറയാനുള്ളതിൻ്റെ കാരണം നമ്മുടെ സമൂഹത്തിൻ്റെ മൂല്യച്യുതിയെക്കുറിച്ച് പറയാനാണ്. ഏ അവളോട് ചോദിക്കുന്നത്, ആ നീ കല്യാണം കഴിക്കാതെ ഇത്രയും കാലമൊക്കെ നിൽക്കുകയല്ലേ, ആഗ്രഹങ്ങളൊന്നുമില്ലേ ഇവരുടെ ചോദിക്കുന്ന. അപ്പോൾ ആഗ്രഹങ്ങളില്ലാതെ എങ്ങനെ ജീവിക്കും? അപ്പം മനുഷ്യൻ്റെ ശരീരത്തിലുള്ള ആഗ്രഹം, പുരുഷനെ വേണ്ടി, പുരുഷനോട് ഇഷ്ടം വേണ്ടി. പിന്നെ എന്തെങ്കിലും കാശ് ചോദിച്ചാൽ ചോദിക്കും, കാശൊക്കെ ഞാൻ തരാം, നിനക്ക് ശമ്പളം ഞാൻ കൂട്ടിത്തരാം, എനിക്ക് എന്ത് പ്രയോജനം? നമ്മൾ ഒരാണുങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളൊരു പെൺകുട്ടിയുടെ ശരീരമൊക്കെ ചിലപ്പോൾ കിട്ടുമായിരിക്കും, ഇല്ലാന്ന് പറയില്ല, പക്ഷെ അവരുടെ മനസ്സിനൊരു വലിയ പ്രാധാന്യമുണ്ട്. നിങ്ങൾക്ക് എൻ്റെ കഥകൾ വായിച്ചാൽ അറിയാൻ പറ്റും. നമ്മൾ ഒരു പെൺകുട്ടിയുടെ മനസ്സിനെ സ്വന്തമാക്കുന്നുണ്ട്. മനസ്സുകൊണ്ട് ഒരു പുരുഷനെ ഇഷ്ടപ്പെടുന്നതിന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ചതിയും വഞ്ചനയും പുരുഷന്മാരെ വഞ്ചിക്കുകയും ഒരുപാട് പീഡനങ്ങളും ഒക്കെ ഉണ്ട്. അത് വളരെ ചുരുക്കം പേരിൽ നിന്ന് അത് സംഭവിക്കുന്നുണ്ട്. പക്ഷേ അവിടെയും പവിത്രമായ ജീവിതം ആഗ്രഹിക്കുകയും പുരുഷൻ്റെ സ്നേഹത്തോടു കൂടി ഒരു പുരുഷനോടൊപ്പം ജീവിക്കുകയും തനിക്ക് ഇഷ്ടമുള്ള പുരുഷന് മാത്രം ശരീരം കൊടുക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. അവർ വിവാഹം കഴിക്കാൻ നിൽക്കില്ലേ, കുട്ടിയൊക്കെ വിവാഹം കഴിക്കുന്നേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഈ വേറൊരു പെൺകുട്ടി പറയുമായിരുന്നു, ഒരാൾ അവരുടെ അമ്മ വളരെ സീരിയസ് ആയിട്ട് ആശുപത്രി കിടക്കുകയാണ്. അപ്പോൾ ആശുപത്രി കിടക്കുമ്പോൾ, ഞാനിതിൻ്റെ കഥയുടെ കൂടെ ചേർത്ത് പറയുകയാണ്, കിടക്കുമ്പോൾ പണമില്ലാതെ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഇവർ ഇവർക്കറിയാവുന്ന ഒരു ഒരു സഹോദരി ചേച്ചിയെ വിളിച്ചു. ചേച്ചിയെ വിളിച്ചപ്പോൾ പറഞ്ഞു, ആ നീ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ തൊഴിൽ ചെയ്യുന്ന ഭാഗത്ത് അവരെ സഹായമായിട്ട് വല്ലപ്പോഴും അവരുടെ പോകാറുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടി അവിടെ ചെല്ലുമ്പോൾ ആ വീട്ടുടമസ്ഥനോട് പറഞ്ഞു, ഞാൻ മേടിച്ചു തരാം, പൈസ മേടിച്ചു തരാം, നിനക്ക് വീട്ടുടമസ്ഥൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചു തരാം എന്ന് പറഞ്ഞ് ആ വിളിച്ചു പറയുന്നു. അതിനെന്താ, ഞാൻ കൊടുക്കാമല്ലോ, പൈസ കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞ് വീട്ടിൽ വന്നാൽ മതി, വൈഫിൻ്റെ കയ്യിൽ ഞാൻ പൈസ ആയിട്ട് വരാം. അമ്മ ആശുപത്രിയിൽ മൃതാവസ്ഥയിൽ, ഇതിന് നാളെ പിറ്റേ ദിവസം രക്തവും പിന്നെ പണവും ഇതുണ്ടെങ്കിൽ മാത്രമേ സ്കാനിങ്ങൊക്കെ നടത്തി ഓപ്പറേഷൻ വെച്ച് തീരുമാനിച്ചേക്കാണ്, ഉണ്ടെങ്കിൽ മാത്രമേ ഈ അമ്മയെ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ. ബ്രെയിൻ അങ്ങാണ്ട് പ്രശ്നമാണ്. ആ കുട്ടി പരക്കം പ്രാണം പറിച്ച് ഈ പോ ഇയാളെ വിശ്വ ഈ സ്ത്രീ പറഞ്ഞതുകൊണ്ട് കൂടെ ചെല്ലുകയാണ്. ഇയാളെ ചെന്നാ ഇരിക്കൂ, ഒരു വീട്ടിലോട്ട് കയറിയിട്ട് പറഞ്ഞു, ആ ഇതേ ഇന്നയാൾ വന്നിട്ടുണ്ട് കേട്ടോ, ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. ഈ കുട്ടി പറയുകയാണ്, കുറച്ചേരം ഇരുന്നപ്പോൾ കണ്ടില്ല, വാതിൽ തുറന്ന് ഈ പുരുഷൻ പൂർണ്ണ നഗ്നനായിട്ട് ഈ കുട്ടിയുടെ മുമ്പിൽ ചെന്നിരിക്കും.
നമ്മളൊന്ന് ആലോചിക്കണം. ഒരു അവിടെ ആരുമില്ല, ഭാര്യയില്ല, മക്കളുമില്ല, ഒരു വീടാണ്. ഈ അമ്മയെ രക്ഷപ്പെടുത്താൻ എന്ന് പറഞ്ഞ് ഒരു സ്ത്രീയാണിത് ചെയ്യണേ. ഒരു സ്ത്രീ അവരോടൊപ്പം ജോലി ചെയ്തിരുന്ന വിവാഹം കഴിക്കാത്ത ഒരു പെൺകുട്ടിയെ മറ്റയാളോട് പറഞ്ഞു വിടുന്നു. ആ സ്ത്രീ മറ്റയാളോട് ബന്ധമുണ്ടെന്നൊക്കെയാണ് പിന്നീട് അറിയാൻ പറ്റുന്നത് ഇവർ പറയുന്നത്. ഒരു ഒരു സ്ത്രീ തന്നെയാണ് ഒരു പെൺകുട്ടിയെ ചതിക്കുന്നത്. അവരുടെ മകളുടെ പ്രായമുണ്ട്. അവർ പറഞ്ഞു, അവർ എപ്പോഴും മുളക് പൊടി കരുതും കരുതി അവരത് എടുത്തിട്ട് പറഞ്ഞു, ഞാനിത് നിൻ്റെ മുഖത്തെറിയും, ഞാൻ ഉറക്കെ അലറും, എൻ്റെ ദേഹത്ത് തൊടാൻ പറ്റില്ല, നിനക്ക് വിഷയമോ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു പറഞ്ഞ് അവർ ആ കുട്ടി അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്തത്. അവസാനം ഇയാൾ പേടിച്ചു, ഭയന്നു. അപ്പോൾ ഈ ഒരു ഒരു ഈ സമൂഹം, നമുക്ക് ഈ സമൂഹത്തിൽ ഇത്യാദി കാര്യങ്ങൾ, അതേസമയം ഇപ്പുറത്ത് പെൺകുട്ടിയുണ്ട്, ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന പെൺകുട്ടികളില്ലേ, പുരുഷനെ തട്ടിക്കുന്ന പെൺകുട്ടികളില്ലേ, ഇതെല്ലാം ഇപ്പുറത്തുമുണ്ട്. പക്ഷെ വളരെ ചുരുക്കം ചുരുക്കം ആൾക്കാർ മാത്രമേ ഈ അത് ഇപ്പോഴും അവരുടെ ആ ശക്തി, സ്ത്രീയുടെ മനസ്സ് സമർപ്പിക്കപ്പെട്ട് മേടിക്കുക എന്നത് വളരെ പ്രധാനമാണ്, വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ സമർപ്പിച്ച് ജീവിക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ. നമ്മൾ പുരുഷന്മാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരു സ്ത്രീയുടെ മനസ്സ്, നമ്മളെല്ലാം അതുവഴി കടന്നു വന്ന ആൾക്കാരാണ്. എൻ്റെ കപട സന്യാസിയുടെ ആത്മകഥ വായിച്ചറിയാം, നമ്മൾ അതുവഴി കടന്നു വന്നതാണ്. നിരന്തരം നമ്മളെപ്പോഴും വേട്ടയാടുന്ന സ്ത്രീകളുണ്ട്, നിരന്തരം. ഏ നമ്മളൊന്നും ചെയ്തിട്ടല്ല. അപ്പോൾ അവരുടെയൊക്കെ താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ വേട്ടയാടുന്ന സ്ത്രീകളുടെ ലോകത്താണ് ഇത്രയും വ്യത്യസ്തമായിട്ടുള്ള പെൺകുട്ടികൾ കാണുന്നത്. അവർ വിവാഹം വേണ്ട, ഇങ്ങനെ തന്നെ ജീവിച്ച് മരിക്കപ്പോൾ ഒരു പുരുഷനില്ലെങ്കിൽ ജീവിക്കില്ലേ? ഇനി കല്യാണം കഴിച്ച് എത്രയോ പുരുഷന്മാരെ അടിവെച്ച് കോടതി വരാതെ ഡൈവോഴ്സിൻ്റെ വക്കത്ത് കുട്ടികളുമായിട്ട് നിൽക്കുന്നു. ഒന്നും രണ്ടും ഗ്രാമ സ്വർണത്തിന് വേണ്ടി അടിയും മുഴക്കം ഉണ്ടാക്കുന്നു. ജീവിതം മുഴുവൻ തുലച്ചു കളഞ്ഞ് കോടതി വരാന്തകളിൽ വന്ന് നിൽക്കുന്നു. ഒരുമിച്ച് ഒരു മനസ്സോടുകൂടി പ്രണയിച്ച് വിവാഹം കഴിച്ച് ഒരു പരസ്പരം ബദ്ധ ശത്രുക്കളെ പോലെ കണ്ടാൽ കീരിയും പാമ്പുമായിട്ട് നിന്നിട്ട് യുദ്ധം ചെയ്യുന്നു. യുദ്ധം ചെയ്യുകയെന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ട് യുദ്ധം ചെയ്യുന്നു. വെറുക്കപ്പെടാൻ ഒരാളെ വേണ്ടാന്ന് വെച്ചാൽ സ്വത്താണെങ്കിലും പണമാണെങ്കിലും കൊടുത്തേക്ക്, ഇല്ലെങ്കിൽ വിട്ടേക്ക്. മക്കളെ ഉപേക്ഷിച്ച് പോകുന്ന മക്കൾ തമ്മിൽ കോടതി വരാന്തേ കിടന്ന് അടിയും വഴക്കും ഉണ്ടാകാതെ കൊടുത്തേക്കുക. അതൊക്കെ വിധിയായിട്ട് കരുതുന്നു. അപ്പോൾ സമൂഹത്തിൽ ഇത്തരം മൂല്യച്യുതികൾ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ കലിയുഗത്തിൽ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ആണുങ്ങൾ ആണുങ്ങൾ പുരുഷന്മാരായിട്ടുള്ള പുരുഷന്മാർ, ഞങ്ങളെപ്പോലുള്ള പുരുഷന്മാർ കുറച്ചുകൂടെയൊക്കെ ജനങ്ങളുടെ ഒരു വിഭാഗം, ഒരു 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 കാറ്റഗറി സ്ത്രീകൾ പെൺകുട്ടികൾക്ക് ഉണ്ടാവും മോശമായിട്ടുള്ള ചൂഷണത്തിന് വിധ. അതില്ലാതെ അവരെ മനസ്സിലാക്കണം. ഗതികേടുകൾ കൊണ്ട് ജോലി ചെയ്യുന്ന, ജീവിക്കാനായിട്ട് ജോലി ചെയ്യുന്ന, സത്യസന്ധമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടികളെ നമ്മൾ തിരിച്ചറിയണം. ഇതെൻ്റെ മുമ്പിൽ വരുന്ന പെൺകുട്ടികളുടെ സത്യസന്ധമായ അനുഭവങ്ങളെ വെച്ചാണ് ഞാൻ സംസാരിച്ചത്. പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നമസ്കാരം.